Hi friends, welcome to Crisil. I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മറ്റൊരു മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലുള്ള മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് മുംബൈ ഇന്ത്യൻസിനെ മുപ്പത്തിയാറ് റൺസിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ടോസിന്റെ സമയത്ത് തന്നെ mumbaiindians തോറ്റു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടതാണ് ഈ ഒരു വെന്യൂവിൽ വലിയ ഒരു സ്കോർ വരുന്നതും അത് തിരിച്ച് ചേസ് ചെയ്ത് പതിനൊന്ന് റൺസിനാണ് gujarattitans പരാജയപ്പെട്ടത്. പഞ്ചാബ് കിങ്സ് ഇരുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ സ്കോർ ചെയ്യുകയും gujarattitans ഇരുന്നൂറ്റി മുപ്പതിന് മുകളിൽ സ്കോർ ചെയ്യുകയും ചെയ്തിരുന്നു. ആ ഒരു മത്സരത്തിന്റെ സ്കോറുകൾ വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ നമ്മുടെ പ്രിവ്യൂവിലൊക്കെ സംസാരിച്ചത്. പക്ഷേ ഇന്നത്തെ പിച്ച് എന്ന് പറയുന്നത് വളരെയധികം സ്റ്റിക്കി ആയിട്ടുള്ള അല്ലെങ്കിൽ സ്ലോ ആയിട്ട് വരുന്ന ഒരു പിച്ചായിരുന്നു എന്നുള്ളതാണ്. ഈ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ രണ്ട് ടൈപ്പിലുള്ള ക്ലേ ആണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് രണ്ട് ടൈപ്പിലുള്ള സോയിലാണ് ഉപയോഗിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് റെഡ് സോയിൽ എന്ന് പറയും. റെഡ് സോയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലപോലെ ബാറ്റിലേക്ക് വരികയും നല്ല ബാറ്റിംഗ് ട്രാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ റെഡ് സോയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പിച്ചിലാണ് കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബും ഗുജറാത്തും തമ്മിലുള്ള മത്സരം അരങ്ങേറിയത്. എന്നാൽ ഇന്ന് നടന്ന മത്സരം എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് സോയിൽ വിക്കറ്റിലായിരുന്നു. കറുത്ത ഒരു ചെളി ഉപയോഗിച്ചുള്ള വിക്കറ്റിലായിരുന്നു മത്സരം നടന്നത്. ആ ഒരു പിച്ച് എന്ന് പറയുന്നത് കുറച്ചൊന്ന് സ്റ്റിക്കി ആയിട്ടായിരിക്കും. അതുപോലെ തന്നെ ഒരു അൺഈവൺ ആയിട്ടുള്ള ബൗൺസുകൾ കാണിക്കും. പല ബോളുകളും ഇങ്ങനെ താഴ്ന്നു പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. ഈസി ആയിട്ട് റൺസ് കണ്ടെത്താൻ പറ്റാത്ത ഒരു പിച്ചാണത്. ഇതിനെ കൂടുതൽ ഏറ്റവും നന്നായിട്ട് അറിയേണ്ട ഒരാൾ എന്ന് പറയുന്നത് ഹാർദിക് പാണ്ഡ്യയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം രണ്ട് വർഷം ആ ടീമിന് വേണ്ടിയിട്ടാണ് കളിച്ചത്. അവിടുത്തെ ഒരു പിച്ച് കണ്ടീഷനെയൊക്കെ പറ്റി ഏറ്റവും നന്നായിട്ട് അറിയേണ്ട ആൾ അദ്ദേഹം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ടോസിന്റെ സമയത്ത് തന്നെ mumbaiindians പരാജയപ്പെട്ടു എന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോസിന്റെ അനുഗ്രഹം അവർക്കാണ് ലഭിച്ചത്. അവരാണ് ടോസ് ജയിച്ചത്. പക്ഷെ അവർ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. ഇങ്ങനത്തെ ഒരു പിച്ചിൽ കളിക്കുന്ന സമയത്ത് അവർ ആദ്യം ബാറ്റ് ചെയ്ത് ഇനീഷ്യലി കുറച്ച് റൺസ് നേടിക്കൊണ്ട് നല്ലൊരു സ്കോർ പടുത്തുയർത്തിക്കൊണ്ട് മറ്റ് ടീമിനെ പ്രതിരോധത്തിലാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടിയിരുന്നത്. ഇങ്ങനത്തെ സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചിൽ കളിക്കുമ്പോൾ ഒരു ഡ്യൂവിന്റെ എഫക്റ്റ് കൂടി ഇല്ലെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ആദ്യം തന്നെയാണ് ബാറ്റ് ചെയ്യേണ്ടത്. പക്ഷേ ഹാർദിക് പാണ്ഡ്യ എന്തുകൊണ്ടാണ് അത് രണ്ടാമത് ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്, ചേസ് ചെയ്യാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണെന്ന് എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു അഭിപ്രായം പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. നല്ല എക്സലന്റ് ആയിട്ടുള്ള ബൗളിംഗ് പ്രകടനമായിരുന്നു ഗുജറാത്ത് ടൈറ്റൻസിന്റെ. അതിന്റെ ഒരു സൈഡിലേക്കൊക്കെ വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ നമ്മുടെ ഈ പ്രിവ്യൂവിൽ പറഞ്ഞ സമയത്ത് പറഞ്ഞിരുന്നു, ഈ ആദ്യത്തെ ഒരു ആറ് ഓവർ ഇങ്ങനത്തെ ഒരു പിച്ചിൽ കളിക്കുകയാണെങ്കിൽ എസ്പെഷ്യലി ആദ്യത്തെ ആറ് ഓവർ എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണ്. ആ ആറ് ഓവറിൽ ആരാണോ ആധിപത്യം സ്ഥാപിക്കുന്നത് അവർക്ക് മത്സരത്തിൽ ജയിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അത് രണ്ടും തമ്മിലുള്ള ഒരു ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്ത് ഗുജറാത്ത് ടൈറ്റൻസ് ആറ് ഓവർ കഴിയുമ്പോൾ അറുപത്തിയാറ് റൺസ് എന്ന് പറയുന്ന നല്ലൊരു സ്കോറിലേക്ക് എത്തിയിരുന്നു. എന്നാൽ മുംബൈ ഇന്ത്യൻസിന്റെ ആറ് ഓവർ ആ പവർ പ്ലേ കഴിയുന്ന സമയത്ത് നാൽപ്പത്തെട്ടിന് രണ്ട് എന്നുള്ളൊരു നിലയിലായിരുന്നു. അത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇതുപോലെയുള്ള കുറച്ച് സ്ലോ ആയിട്ടുള്ള പിച്ചിൽ, സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചിൽ ആ ഇനീഷ്യലി ന്യൂ ബോൾ എറിയുന്ന സമയത്ത് കുറച്ച് റൺസ് വരാനുള്ള സാധ്യതയുണ്ട്. അത് രോഹിത് ശർമ്മ ആദ്യം തന്നെ നല്ല കുറെ അടികൾ അടിച്ച് ആ റൺസ് ഉയർത്താനായിട്ട് സാധിച്ചാൽ മാത്രമേ ഇങ്ങനെ ഒരു മത്സരത്തിൽ ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ കളിക്കുമ്പോഴാണെങ്കിലും മുംബൈ ഇന്ത്യൻസ് ആണെങ്കിലും അവർക്ക് നല്ലൊരു തുടക്കം ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവർ ട്രബിളിലാവും എന്നുള്ളതാണ്. ഏതായാലും മത്സരത്തിന്റെ ആ ഒരു തുടക്കത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ടോസ് ജയിച്ച ഹാർദിക് പാണ്ഡ്യ ആദ്യം ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. നല്ല എക്സലന്റ് ആയിട്ടുള്ള എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു തുടക്കമാണ് ഗുജറാത്ത് ടൈറ്റൻസിന് ലഭിച്ചത്. സായ് സുദർശനും അതുപോലെ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗില്ലും ചേർന്നുള്ള ഒരു പാർട്ട്ണർഷിപ്പ് നല്ല രീതിയിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോയി. ശുഭ്മാൻ ഗില്ല് മുപ്പത്തിയെട്ട് റൺസ് നേടി പുറത്തായി. അതിനുശേഷം വന്ന ജോസ് ബട്ട്ലർ അതിനൊപ്പം തന്നെ കിടപിടിക്കുന്ന ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. അദ്ദേഹം മുപ്പത്തി ഒമ്പത് റൺസാണ് നേടിയതെങ്കിലും നല്ല രീതിയിൽ ആ മത്സരം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും നല്ല പെർഫോമൻസ് എന്ന് പറയുന്നത് സായി സുദർശന്റെയാണ്. രണ്ടാം മത്സര മത്സരത്തിലും അദ്ദേഹം വീണ്ടും ഒരു അർദ്ധ സെഞ്ചുറി നേടിയിരിക്കുകയാണ്. മുംബൈയുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ആ ഇനീഷ്യലി, അതായത് ആ ഒരു തുടക്കത്തിലെ ആ ന്യൂ ബോളിന്റെ ഒരു എഫക്ട് നന്നായിട്ട് മുതലാക്കാനായിട്ട് ദീപക് ചഹറിനും ട്രെന്റ് ബോൾട്ടിനും സാധിച്ചില്ല. കാരണം ബോൾ ഒട്ടും തന്നെ സ്വിങ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനീഷ്യലി അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാനായിട്ട് അവർക്ക് രണ്ടുപേർക്കും സാധിച്ചില്ല എന്നുള്ളതാണ് മുംബൈയെ കുഴക്കിയ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. മുംബൈയുടെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവർക്ക് ഒരുപാട് വീക്ക് ലിങ്ക്സ് ഉണ്ട് എന്നുള്ളത് നമുക്ക് ഈ ഒരു മത്സരത്തിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്തു. മുംബൈയുടെ നിരയിലേക്കൊക്കെ വരുമ്പോൾ നമുക്കറിയാം, ഹാർദിക് പാണ്ഡ്യ ഈ മത്സരത്തിലേക്ക് ഇറങ്ങി. കഴിഞ്ഞ മത്സരത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു ബൗളറായിട്ടുണ്ടായിരുന്ന വിഘ്നേഷ് പുത്തൂർ ആ ഈ ഒരു മത്സരത്തിൽ കളിച്ചിട്ടില്ല. അതിന് പകരമായിട്ടാണ് ഹാർദിക് പാണ്ഡ്യ വന്നത്. റോബിൻ മിൻസിന് പകരമായിട്ടാണ് അത് പറഞ്ഞതെങ്കിലും റോബിൻ മിൻസ് പിന്നീട് ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഇമ്പാക്ട് സബായിട്ട് വരികയും ചെയ്തിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇഷാന്ത് ശർമ്മയെ ടീമിലേക്ക് കൊണ്ടുവരികയും ചെയ്തിരുന്നു. നല്ല രണ്ട് ചേഞ്ചുകളാണ് അവർ വരുത്തിയത്. ഏതായാലും ഈ ആദ്യത്തെ മൂന്ന് ബാറ്റർമാർ, അതായത് സായ് സുദർശൻ, ശുഭ്മാൻ ഗിൽ, ജോസ് ബട്ട്ലർ, അതിനുശേഷം വന്ന ആർക്കും തന്നെ നല്ല പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. കാരണം മിഡിൽ ഓവേഴ്സിൽ ഹാർദിക് പാണ്ഡ്യ ബോൾ ചെയ്യാൻ വന്ന സമയത്ത് അദ്ദേഹം ഇത് മനസ്സിലാക്കുകയും ഒരുപാട് സ്ലോവറുകൾ, ഒരു എനിക്ക് തോന്നുന്നത് അദ്ദേഹം എറിഞ്ഞ ഇരുപത്തിനാല് ബോളുകൾ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു ഇരുപത് ബോളുകളും സ്ലോവർ ആയിരുന്നു എന്നുള്ളതാണ്. അത്രത്തോളം സ്റ്റിക്കി ആയിട്ടുള്ള പിച്ച് ആയതുകൊണ്ടാണ് അങ്ങനെ ബോൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രകടനം അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചു. അദ്ദേഹം രണ്ട് വിക്കറ്റ് നേടുകയും ചെയ്തു. ബാക്കിയുള്ള ബോളർമാരിലേക്ക് വരുമ്പോൾ മിച്ചൽ സാന്റ്നർ ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നെ ഓരോ വിക്കറ്റാണ് കരസ്ഥമാക്കിയത്. അതിൽ അവരുടെ ഏറ്റവും വലിയ വീക്ക് ലിങ്ക് എന്ന് പറയുന്നത് അവരുടെ സത്യനാരായണ രാജു എന്ന് പറയുന്ന ഒരു ഫാസ്റ്റ് ബോളറാണ്. അദ്ദേഹത്തിനെ കണക്കറ്റ് പ്രഹരിക്കാനായിട്ട് ഗുജറാത്ത് ടൈറ്റൻസിന് സാധിച്ചു എന്നതുകൊണ്ടാണ് സ്കോർ നൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോറിലേക്ക് എത്തിയത്. അദ്ദേഹം മൂന്ന് ഓവറിൽ നാൽപ്പത് റൺസ് വിട്ടുകൊടുത്തു. അതുപോലെ തന്നെ മുജീബുർ റഹ്മാനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഇങ്ങനത്തെ ഒരു പിച്ചിൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു പിക്കായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി മുജീബിന്റെ ഒരു ലൈൻ ആൻഡ് ലെങ്ത്തും നഷ്ടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിയുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹം കറക്റ്റായിട്ട് ബോൾ ചെയ്തിരുന്നെങ്കിൽ ഈ പിച്ചിൽ കളിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒട്ടും തന്നെ ഒരു നല്ല ലൈൻ ആൻഡ് ലെങ്ത്തിലല്ല മുജീബുർ റഹ്മാൻ ബോൾ ചെയ്തത് എന്നുള്ളതാണ്. തിരിച്ച് മുംബൈയുടെ ബാറ്റിംഗിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ പിച്ചിന്റെ കണ്ടീഷൻ എന്താണെന്ന് അപ്പോൾ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരുന്നു എല്ലാവരും. ആ സമയത്ത് രോഹിത് ശർമ്മയുടെ ഭാഗത്ത് നിന്ന് ഒരു നല്ല ഇന്നിങ്സ്, അറ്റ്ലീസ്റ്റ് ഒരു അമ്പത് റൺസെങ്കിലും അദ്ദേഹം നേടിയാൽ മാത്രമേ മുംബൈക്ക് കളിയിലേക്ക് തിരിച്ചു വരുവാനായിട്ടുള്ള ഒരു സാധ്യത പോലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നല്ലൊരു തുടക്കമായിരുന്നു. രണ്ട് ബൗണ്ടറികളോടെ അദ്ദേഹം തുടങ്ങിയെങ്കിലും ഒരു ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ഡെലിവറിയിൽ മുഹമ്മദ് സിറാജ് രോഹിത് ശർമ്മയുടെ സ്റ്റമ്പ് തെറിപ്പിച്ചു. അത് കഴിഞ്ഞ് ഉടനെ തന്നെ അവർക്ക് മറ്റൊരു ഓപ്പണറായിട്ടുള്ള റിയാൻ റിക്കിൾട്ടനെയും അദ്ദേഹത്തിന്റെ വിക്കറ്റും സിറാജിന് നേടാനായിട്ട് സാധിച്ചു. ആ ഇനീഷ്യൽ സ്റ്റേജിൽ രണ്ട് വിക്കറ്റ് എടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം സൂര്യകുമാർ യാദവും തിലക് വർമ്മയും കൂടെ സ്കോർ മുന്നോട്ട് കൊണ്ടുപോയി. നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാൻ അവർക്ക് സാധിച്ചു. ആ പവർ പ്ലേയിൽ രണ്ട് വിക്കറ്റ് നഷ്ടപ്പെട്ടെങ്കിലും നാൽപ്പത്തിയെട്ട് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കെങ്കിലും എത്താനായിട്ട് സാധിച്ച ഇവരുടെ ഒരു നല്ല ബാറ്റിംഗ് ആണ്. സൂര്യകുമാർ യാദവിനെ സംബന്ധിച്ചിടത്തോളം ഈ സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചൊന്നും അത്രത്തോളം ഒരു പ്രശ്നമുണ്ടാക്കുന്ന ഒരു ബാറ്റർ അല്ല. കാരണം അദ്ദേഹം ഒരു ത്രീ സിക്സ്റ്റി പ്ലെയർ എന്ന് നമ്മൾ പറയാറുണ്ട്. ഏത് സൈഡിലേക്ക് വേണമെങ്കിലും ഷോട്ട് കളിക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ കുറെ റൺസുകൾ കണ്ടെത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ അവരുടെ ബൗളർമാരിലെ ഏറ്റവും മികച്ചു നിന്ന ബൗളർ എന്ന് പറയുന്നത് പ്രസിദ്ധ് കൃഷ്ണയാണ്. പ്രസിദ്ധ് കൃഷ്ണയുടെ ഒരു ബൗളിംഗ് പ്രകടനത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നാല് ഓവറിൽ പതിനെട്ട് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ടാണ് അദ്ദേഹം രണ്ട് വിക്കറ്റ് നേടിയത്. ഈ ഒരു പിച്ചിന്റെ കണ്ടീഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും സ്ലോവറുകൾ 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 മാത്രമാണ് എറിഞ്ഞുകൊണ്ടിരുന്നത്. ഒട്ടും തന്നെ സ്പീഡ് എടുക്കുക എന്ന് പറയും ബോളിൽ നിന്ന്, അതായത് ഒട്ടും തന്നെ ബാറ്റിലേക്ക് പോകാത്ത വിധത്തിൽ സ്പീഡ് എടുത്തുകൊണ്ടിട്ടാണ് ബോൾ ചെയ്യുന്നതിനാണ് ഈ സ്പീഡ് എടുക്കുക എന്ന് പറയുന്നത്. അത് അങ്ങനെ എറിയാനായിട്ട് നല്ല രീതിയിൽ എറിയാനായിട്ട് അവർക്ക് എല്ലാവർക്കും തന്നെ സാധിച്ചു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഒരു സ്കോർ കാർഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ റഷീദ് ഖാൻ വെറും രണ്ട് ഓവറുകൾ മാത്രമാണ് ബൗൾ ചെയ്തത്. കാരണം അവർ കൂടുതലും ബോൾ ചെയ്യിപ്പിച്ചത് അവരുടെ ഫാസ്റ്റ് ബോളർമാരെ കൊണ്ടാണ്. മുഹമ്മദ് സിറാജ് ആദ്യം തന്നെ രണ്ട് വിക്കറ്റ് എടുത്തു. പ്രസിദ്ധ് കൃഷ്ണ ബാക്ക് എൻഡിൽ രണ്ട് വിക്കറ്റ് എടുത്തു. അതുകൂടാതെ ഇഷാന്ത് ശർമ്മ നല്ല രീതിയിൽ ബോൾ ചെയ്തു. കഗീസോ റബാദ അദ്ദേഹത്തിന്റെ ഒരു ബോളിംഗ് പ്രകടനം, അദ്ദേഹം ഇതുപോലെ തന്നെ സ്ലോവറുകൾ ഒരുപാട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ബോളിംഗ് പ്രകടനമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന്. സ്പിന്നർമാരിൽ ആകെ ബോൾ ചെയ്തത് സായ് കിഷോർ മാത്രമാണ് നാല് ഓവർ ബോൾ ചെയ്തത്. അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള പിച്ചുകളിൽ നന്നായിട്ട് എറിയാനായിട്ട് സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് നാല് ഓവർ ബോൾ ചെയ്യാനായിട്ട് കൊടുത്തത്. നല്ല ഒരു സ്ട്രാറ്റജിയിലാണ് ഗുജറാത്ത് ടൈറ്റൻസ് വന്നത്. ഈ പിച്ചിന്റെ കണ്ടീഷൻ എങ്ങനെയായിരിക്കുമെന്ന് കൃത്യമാക്കി മനസ്സിലാക്കിക്കൊണ്ട് മുംബൈ ഇന്ത്യൻസിനെതിരെ അവരുടെ ഏറ്റവും നല്ലൊരു ബാറ്റിംഗ് നിരയാണ്. ആ ബാറ്റിംഗ് നിരക്കെതിരെ എങ്ങനെ ബൗൾ ചെയ്യണമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് സൂര്യകുമാർ യാദവും ഹാർദിക് പാണ്ഡ്യയും ബാറ്റ് ചെയ്യുമ്പോൾ പോലും ഒരു നല്ല സിക്സറോ അല്ലെങ്കിൽ ഒരു ബൗണ്ടറിയോ നേടാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ബോളിംഗ് പ്രകടനമായിരുന്നു അവരുടെ പേസർമാരുടെ ഭാഗത്ത് നിന്ന്. കാരണം അത്രത്തോളം സ്ലോ ആയിട്ട് സ്ലോ ആയിട്ടാണ് അവർ ബോൾ ചെയ്തുകൊണ്ടിരുന്നത്. ഏതായാലും മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു, ഞാൻ ഇനീഷ്യലി തന്നെ പറഞ്ഞു ടോസിന്റെ സമയത്ത് തന്നെ തോറ്റു എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗുജറാത്ത് ടൈറ്റൻസുമായിട്ട് എസ്പെഷ്യലി ഇവിടെ കളിച്ചിരിക്കുന്ന കൂടുതൽ മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയായിരുന്നു. ഒപ്പം തന്നെ കൂടുതൽ മത്സരങ്ങളിലും രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീം തോൽക്കുകയാണ് പതിവ്. പിന്നെ എന്തുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ ടീമിന്റെ കൂടെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മൾ ഈ ലോക്കൽ ക്രിക്കറ്റ് കളിക്കുന്നത് പോലെയല്ല. ഇവരുടെ ടീമിന്റെ കൂടെയുള്ള സപ്പോർട്ട് സ്റ്റാഫുകളുടെ എണ്ണം പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ അന്തം വിട്ടു പോകുമെന്നുള്ളതാണ്. ഏകദേശം ഒരു അമ്പത് പേരൊക്കെയാണ് ഓരോ ടീമിന്റെ കൂടെ ഉണ്ടാവുക, കളിക്കാരല്ലാതെ. കളിക്കാർ തന്നെ പത്തിരുപത്തഞ്ച് പേരുണ്ടെന്ന് നമുക്കറിയാം. അതുകൂടാ അതുകൂടാതെ പെർഫോമൻസ് അനലിസ്റ്റ്, വീഡിയോ അനലിസ്റ്റ്, ആ അനലിസ്റ്റ്, ഈ അനലിസ്റ്റ്, അങ്ങനെ ഒരുപാട് പേര് ടീമിന്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഓരോ കണ്ടീഷൻസിലും അല്ലെങ്കിൽ ഓരോ പിച്ചിലും എങ്ങനെയാണ് കളിക്കേണ്ടത്, എങ്ങനെയാണ് ഇത് ബിഹേവ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ളൊരു ധാരണ ക്യാപ്റ്റനും കോച്ചിനും ഒക്കെ കൊടുക്കാനായിട്ട് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. എന്നിട്ട് പോലും ഇതുപോലെയുള്ള ബ്ലണ്ടറുകൾ എങ്ങനെ വരുന്നു എന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇതിന്റെ പ്രിവ്യൂ പറയുന്ന സമയത്ത് പറഞ്ഞിരുന്നു അവർ ജയിക്കാൻ സാധ്യതയുണ്ട്, അതിനുള്ള കാരണങ്ങളും നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ പറഞ്ഞിരുന്നു ഒരു സ്ലോ സ്റ്റാർട്ടർമാരാണ് അവർ എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനീഷ്യൽ സ്റ്റേജിലൊന്നും തന്നെ അവർക്ക് ജയിക്കാനായിട്ട് സാധിക്കാറില്ല. ഒരു കോമ്പിനേഷൻ ഒന്ന് സെറ്റായി വരാതെ അവർക്ക് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കാറില്ല എന്നുള്ളതാണ് അവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. സൂര്യകുമാർ യാദവിന്റെ ഭാഗത്തുനിന്ന് ഒരു നല്ല പ്രകടനം വന്നു എന്നുള്ളത് അവർക്കൊരു പോസിറ്റീവായിട്ടുള്ള സൈനാണ്. നാൽപ്പത്തിയെട്ട് റൺസാണ് അദ്ദേഹം നേടിയത്. അതുപോലെ തന്നെ തിലക് വർമ്മയും നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചു, മുപ്പത്തി ഒമ്പതോളം റൺസ് അദ്ദേഹവും നേടി. പക്ഷേ ഹാർദിക് പാണ്ഡ്യയെ പോലെയുള്ള വലിയ കൂറ്റനടികൾക്ക് പേര് കേട്ട താരങ്ങൾക്ക് പോലും ഈ പിച്ചിൽ ഒന്നും തന്നെ ചെയ്യാനായിട്ട് സാധിച്ചില്ല. കാരണം അത്ര മനോഹരമായ ഒരു ലെങ്ത്തിലും ലൈനിലും സ്പീഡിലുമാണ് ഈ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ബൗളർമാർ ബൗൾ ചെയ്തത് എന്ന് എടുത്തു പറയാതിരിക്കാനാവില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് മത്സരങ്ങൾ അവർ കളിച്ചു കഴിഞ്ഞു. അതിൽ ഒരു മത്സരത്തിൽ തോൽക്കുകയും ഈ ഒരു മത്സരത്തിൽ അവർ ജയിക്കുകയും ചെയ്തു.
മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം കളിച്ച രണ്ട് മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയായിരുന്നു. പക്ഷേ മുംബൈ ഇന്ത്യൻസിനെ നമുക്ക് ഒരിക്കലും എഴുതിത്തള്ളാനായിട്ട് സാധിക്കില്ല. ഇങ്ങനെയുള്ള പല സിറ്റുവേഷനിൽ ഓരോ വർഷവും ഇതുപോലെയുള്ള സിറ്റുവേഷനിലൂടെ കടന്നുപോയിട്ട് പലപ്പോഴും തിരിച്ചുവരവ് കാണിക്കാറുള്ള ടീമാണ് മുംബൈ. ഏതായാലും ഇനിയെങ്കിലും ഒരു നല്ല പ്രകടനം മുംബൈ ഇന്ത്യൻസിന് കാഴ്ചവെക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒപ്പം തന്നെ ഈ മത്സരത്തിലൊരു മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ച ഗുജറാത്ത് ടൈറ്റൻസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.